അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പോകുന്നതിന് മുമ്പ് ഒരു പണി കൊടുത്തിട്ടാണ് പോയത്. ട്രംപിന് ഉറക്കമില്ലാത്ത രാത്രികൾ കൊടുത്തിട്ട് പോയി. ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അംഗീകാരം നൽകി ജോ ബൈഡൻ. ജോ ബൈഡൻ പോകുന്നതിന് മുമ്പ് പതിനെട്ടിന്റെ പണി ട്രംപിന് കൊടുത്തു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ അതിർത്തി കടന്ന് റഷ്യയെ ആക്രമിക്കാനുള്ള അംഗീകാരമാണ് ജോ ബൈഡൻ കൊടുത്തത്. ഇതോടുകൂടി പുടിൻ കട്ട കലിപ്പിലാണ്. കട്ടക്കലിപ്പിലാണെന്ന് മാത്രമല്ല, പുടിൻ തന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഉക്രൈനുമായുള്ള സംഘർഷത്തിൽ ആണവ നയത്തിലെ പരിഷ്കാരങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു Russian president Vladimir Putin. U S അടക്കമുള്ള രാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്ന നയമാണിത്. റഷ്യയ്ക്ക് ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന നയമാണ് പുടിൻ പുറത്തുവിട്ടേക്കുന്നത്. രാജ്യത്തിലെ തത്വങ്ങൾ നിലവിലെ സാഹചര്യത്തിന് അനുസൃതമായി കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്ന് റഷ്യയുടെ ആണവ നയത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ബാഹ്യ ആക്രമണം ഉണ്ടായാൽ പ്രതികാരമായി ആണവായുധങ്ങളുടെ ഉപയോഗം വിപുലീകരിക്കാൻ പുതുക്കിയ നയം റഷ്യയെ അനുവദിക്കുന്നു. ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെ റഷ്യക്കെതിരായ ഏത് സുപ്രധാന ആക്രമണത്തിനും പ്രതികാരമായി ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ പുടിൻ പുതുതായി ഒപ്പിട്ട ഉത്തരവ് അനുവദിക്കുന്നുണ്ട്. ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടുമെന്ന് ഉക്രൈനും അതിന്റെ പാശ്ചാത്യ പിന്തുണക്കാർക്കുമുള്ള മറുപടിയായി റഷ്യ പറഞ്ഞിരിക്കുന്നു. സഖ്യരാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണിയുടെ വെളിച്ചത്തിൽ നയം പരിഷ്കരിക്കുന്നതിനെക്കുറിച്ചുള്ള പുടിന്റെ പരാമർശങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷമാണ് ഈ നയ പരിഷ്ക പരിഷ്കരണ നീക്കം. നൂതന പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്തിനുള്ളിൽ ആഴത്തിൽ ആക്രമണം നടത്താൻ ഉക്രൈനെ അനുവദിക്കുന്നത് പിരിമുറുക്കം വർദ്ധിപ്പിക്കുമെന്നും റഷ്യയുമായി നേരിട്ടുള്ള പോരാട്ടത്തിലേക്ക് അത് നയിക്കുമെന്നുമാണ് പുടിന്റെ മുന്നറിയിപ്പ്. ചുരുക്കത്തിൽ ആണവായുധം ഉപയോഗിക്കാൻ പുടിൻ തയ്യാറായിരിക്കുന്നു. വളരെ പെട്ടെന്നാണ് റഷ്യ ഈ തീരുമാനം കൈക്കൊണ്ടത്. ഉക്രൈനുമായി വളരെ മാന്യതയുള്ള ഒരു യുദ്ധമാണ് റഷ്യ നയിച്ചത്. വളരെ മാന്യതയുള്ള യുദ്ധം. ഉക്രൈനിലെ പൗരന്മാരെ കൊല്ലാതെ അവരുടെ സൈനിക താവളങ്ങളും അവരുടെ ആണവ കേന്ദ്രങ്ങളും ഒക്കെ ആക്രമിച്ചുകൊണ്ടാണ് റഷ്യ മുന്നേറിയത്. അതിനിടയിലാണ് ജോ ബൈഡൻ രാജിവെച്ച് പോകുന്നതിന് മുമ്പ് ഒരു ആപ്പ് അടിച്ചു കൊടുത്തത് അമേരിക്കയ്ക്ക്. ജോ ബൈഡൻ രാജിവെച്ച് പോകുന്നതിന് മുമ്പ് തന്നെ റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി ഉക്രൈന് നൽകി. അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറി. അങ്ങനെ ഒരു അനുമതിയുടെ കാര്യം പുറത്തു വന്നപ്പോൾ തന്നെ റഷ്യ ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ഉക്രൈനെ ആണവ ആണവായുധം ഉപയോഗിച്ച് തകർക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. അതേക്കുറിച്ചുള്ള വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. പുടിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത്രയും അദ്ദേഹം ക്ഷമിച്ചത് വളരെ ഒരു വലിയ ഒരു കാര്യമാണ്. ഉക്രൈനെ കീഴടക്കാൻ റഷ്യക്ക് വലിയ പാടൊന്നുമില്ല. പക്ഷേ പ്രത്യേക തരത്തിലുള്ള സൈനിക നീക്കമാണ് താൻ നടത്തുന്നതെന്ന് പുടിൻ പറഞ്ഞിരുന്നു. പ്രത്യേക തരത്തിലുള്ള സൈനിക നീക്കം. ഉക്രൈൻ്റെ അഞ്ചിലൊന്ന് ഭാഗങ്ങൾ ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. അതിനിടയിലാണ് ജോ ബൈഡൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ഇങ്ങനെയൊരു അനുമതി ഉക്രൈന് കൊടുത്തത്, സെലൻസ്കിക്ക് കൊടുത്തത്, ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ തകർക്കുക, അതിന് ബദലായി ആണവായുധം ഉപയോഗിക്കുക എന്ന കൃത്യമായ മുന്നറിയിപ്പ്, ആണവായുധം ഉപയോഗിച്ച് ഉക്രൈനെ തകർക്കുക എന്ന കൃത്യമായ മുന്നറിയിപ്പ് റഷ്യ നൽകിയിരിക്കുന്നു.